ഒരു വർഷത്തിനു ശേഷം ദിലീപിന്റേതായി തിയേറ്ററുകളിലെത്തിയ സിനിമയാണ് പ്രിൻസ് & ഫാമിലി. ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ചിത്രം പക്കാ ഒരു ഫാമിലി എന്റർടൈനറായിട്ടായിരുന്നു എത്തിയത്. പുതുമുഖ താരം റാണിയ റാണ നായിക വേഷത്തിലെത്തിയ ചിത്രത്തിൽ മലയാളത്തിലെ മുൻനിര താരങ്ങളും മികച്ച വേഷങ്ങളിൽ എത്തി കസറിയിരുന്നു. നിലവിൽ ഒടിടിയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുകയാണ് പ്രിൻസ് & ഫാമിലി. തിയേറ്റർ റൺ അവസാനിപ്പിച്ച 43-ാം ദിവസമായിരുന്നു സിനിമയുടെ ഒടിടി സ്ട്രീമിംഗ്. തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചതിനേക്കാൾ മികച്ച പ്രതികരണമാണ് പ്രിൻസ് & ഫാമിലിക്ക് ഒടിടിയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ ഭാഷക്കാരും സിനിമ കണ്ട് പ്രശംസിച്ചിട്ടുണ്ട്. ഡീസന്റ് ആയിട്ടുള്ള ഫാമിലി എന്റർടൈനറാണ് പ്രിൻസ് & ഫാമിലി എന്നാണ് ഒടിടി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. റാണിയ അവതരിപ്പിച്ച ചിഞ്ചു എന്ന കഥാപാത്രത്തിന്റെ വിവാഹ എൻട്രിയെ പ്രശംസിച്ചും പ്രേക്ഷകർ എത്തുന്നുണ്ട്. ജെൻസി ടൈപ്പ് കഥാപാത്രമായിട്ടായിരുന്നു റാണിയ എത്തിയത്. ഇതിനിടെ തിയേറ്ററിൽ എത്തിയപ്പോൾ നെഗറ്റീവ് കമന്റ് പറഞ്ഞവരെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട് ഒടിടി പ്രേക്ഷകർ. വളരെ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ് ചിത്രം സംസാരിക്കുന്നതെന്നും എല്ലാവരും കണ്ടിരിക്കേണ്ട കുടുംബ ചിത്രമാണെന്നും പറയുന്നവർ ധാരാളമാണ്. മെയ് 9-നായിരുന്നു ദിലീപിന്റെ കരിയറിലെ 150-ാമത്തെ ചിത്രം ഇറങ്ങിയത്.